നമസ്കാരം, ഞാൻ ഷീബ. എല്ലാവർക്കും സുഖല്ലേ? ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ചായക്ക് പറ്റിയ ഒരു പലഹാരമാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ് Pakkavada. Ola Pakkavada, Ribbon Pakkavada എന്നിങ്ങനെ പല പേരുകളുണ്ട്. അപ്പൊ നമുക്കത് എങ്ങനെയാ ഉണ്ടാക്കണേന്ന് നോക്കാം.
1 കപ്പ് കടലമാവും 1/2 കപ്പ് അരിപ്പൊടിയാണ് എടുത്തേക്കണത്. അരിപ്പൊടി റോസ്റ്റഡ് അരിപ്പൊടി എടുക്കുകയാണ് നല്ലത്. അത് നമ്മൾ പത്തിരി ഇടിയപ്പത്തിൻ്റെയൊക്കെ പൊടിയില്ലേ, ആ പൊടി ഉപയോഗിക്കുന്നതാണ് നല്ലത്. കടലമാവിലും അരിപ്പൊടിയിലും തരി ഉണ്ടാവരുത് കേട്ടോ. അത് അരിച്ചെടുത്താൽ മതിയാവും. തരിയൊക്കെ കളഞ്ഞ് നല്ല ഫൈൻ പൗഡർ വേണം ഉപയോഗിക്കാനായിട്ട്. ഇനി ഈ രണ്ട് പൊടിയും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3 വെളുത്തുള്ളി അല്ലി ചെറുതായി അരിഞ്ഞത്, ഇത് മൂന്നും ഒരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ച് മിക്സിയുടെ ചെറിയ ജാറിൽ നല്ല വെണ്ണ പോലെ അരച്ചെടുക്കണം. ഒട്ടും തരി വരാൻ പാടില്ല. കണ്ടോ, നല്ല വെണ്ണ പോലെ അരച്ചെടുത്തു. ഇനി നമ്മൾ മിക്സ് ചെയ്ത് വെച്ച പൊടിയിലേക്ക് കഷ്ടിച്ച് 3/4 ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. പിന്നെ അരച്ചെടുത്ത അരപ്പും ചേർക്കാം കേട്ടോ. ഒരു 1/4 ഗ്ലാസ് വെള്ളം മിക്സിയുടെ ജാറിലൊഴിച്ച് അതും കൂടെ ചേർക്കണ്ട കേട്ടോ. ഈ മാവ് കുഴയ്ക്കാൻ ഈ വെള്ളം മതിയാവും. നമ്മൾ അരയ്ക്കുമ്പോൾ 1/4 ഗ്ലാസ് വെള്ളം ചേർത്തു, ഇപ്പോഴും 1/4 ഗ്ലാസ്, അര ഗ്ലാസ് ആകെ ധാരാളം മതിയാവും. ഇനി ഇത് നന്നായി കുഴച്ച് ഇടിയപ്പത്തിനൊക്കെ മാവ് കുഴക്കില്ലേ, ആ രൂപത്തിലാവണം. ഇനി കൈകൊണ്ട് നന്നായി കുഴച്ചെടുക്കാം. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർക്കാം കേട്ടോ. 1/2 ടീസ്പൂൺ കായപ്പൊടി കൂടി ചേർക്കാം. മാവ് നന്നായി കുഴച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, Pakkavada ഉണ്ടാക്കാൻ ഈ ചില്ലാണ് ഉപയോഗിക്കുക. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുകയാണ് സ്വാദട്ടോ. ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തേക്കണത്. Pakkavada ഉണ്ടാക്കണതിന് മുമ്പ് ആദ്യം നമുക്ക് കുറച്ച് കരിവേപ്പില വറുത്തെടുക്കാം. എന്നിട്ട് ആ എണ്ണയിൽ Pakkavada ഉണ്ടാക്കിയാൽ മതി. കരിവേപ്പില വറുത്ത എണ്ണയിൽ Pakkavada ഉണ്ടാക്കിയ ആ പക്കവടയ്ക്ക് ഭയങ്കര മണമായിരിക്കും. പിന്നെ ലാസ്റ്റ് നമ്മളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഈ വറുത്ത കരിവേപ്പില മുകളിൽ വെതറുകയും ചെയ്യും. വെളിച്ചെണ്ണ നല്ല ചൂടായി കിടക്കുന്നുണ്ട്. ഇനി നമുക്ക് Pakkavada ഉണ്ടാക്കാം. അപ്പോൾ ആവശ്യത്തിന് മാവെടുത്ത് സേവനാഴിലേക്ക് ആക്കാം. Pakkavada പീച്ചുമ്പോൾ ശ്രദ്ധിക്കണം, എല്ലാ ഭാഗത്തും ആയിട്ട് വേണം അത് പീച്ചാനായിട്ട്. ഒരു ഭാഗത്ത് കൂടി കിടക്കാൻ പാടില്ല. ആദ്യം ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കണം. കുറച്ച് കഴിഞ്ഞിട്ട് മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കാം. അതുപോലെ വാങ്ങുന്ന നേരത്തും ഹൈ ഫ്ലെയിം തന്നെ ആയിരിക്കണം, അല്ലെങ്കിൽ അതിലൊക്കെ ഒരുപാട് എണ്ണ നിൽക്കും. Pakkavada എണ്ണയിലേക്ക് ഉണ്ടാക്കിയിട്ട ഉടനെ തന്നെ അതിനെ മറിച്ചിടാൻ ശ്രമിക്കരുത് കേട്ടോ, അതിൻ്റെ ഷേപ്പൊക്കെ പോവും. ഒരു സൈഡ് ഏകദേശം മൊരിഞ്ഞു കഴിഞ്ഞാൽ മാത്രം അതിനെ മറിച്ചിടുക.
Pakkavada അങ്ങനെ രണ്ട് സൈഡും നന്നായി മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കത് എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റാം. പപ്പടക്കോൽ ഉപയോഗിച്ച് എടുക്കുന്നതാണ് നല്ലത്. ഇനി നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം.
നമ്മുടെ Pakkavada അങ്ങനെ റെഡിയായി. കണ്ട ആ കരിവേപ്പില ആദ്യമേ വറുത്ത് വെച്ചില്ലേ, അതൊക്കെ അതിൻ്റെ മുകളിലേക്ക് ഇട്ടു. ദാ നോക്കൂ, ദാ കണ്ട എന്ത് ക്രിസ്പിയാന്ന് കണ്ട, നല്ല അടിപൊളി ടേസ്റ്റാണ്. വൈകുന്നേരം ചായക്ക് ഇതുപോലെ ഒരു പലഹാരം ഉണ്ടെങ്കിൽ നല്ല കിടിലനായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നെ അറിയിക്കൂ. പുതിയ വീഡിയോ ആയിട്ട് ഉടനെ വരാം. നന്ദി, നമസ്കാരം. എല്ലാവരും എപ്പോഴും സന്തോഷമായിരിക്കും കേട്ടോ.